നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൺ സുക് യോൾ പ്രഖ്യാപിച്ച സൈനിക നിയമത്തിന് ആയുസ് 6 മണിക്കൂർ മാത്രം. ജനകീയ രോക്ഷത്തിനു മുമ്പിൽ പ്രസിഡന്റിന് മുട്ടുമടക്കേണ്ടി വന്നു. പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം പാർലമെന്റ് അടിയന്തര യോഗം ചേർന്ന് സൈനിക നിയമം പിൻവലിക്കാൻ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതോടെ യൂൺ സുക് യോളിന് നിൽക്കക്കള്ളി ഇല്ലാതായി. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി സൈനിക നിയമത്തെ എതിർത്തു. ചൊവ്വാഴ്ച രാത്രി പ്രസിഡന്റ് പട്ടാള നിയമം പ്രഖ്യാപിച്ച ഉടൻ പ്രത്യേക സേന നാഷണൽ അസംബ്ലി മന്ദിരത്തിൽ പ്രവേശിച്ചിരുന്നു. കെട്ടിടത്തിന് പുറത്ത് പോലീസ് വലയം തീർത്തതോടെ അടിയന്തര യോഗത്തിനായി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എംപിമാർ മതിൽ ചാടിക്കടന്നാണ് സഭയിൽ എത്തിയത്. കാസർകോട് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് പാതി വഴിയിൽ ഓട്ടം നിലച്ചതോടെ യാത്രക്കാർ കുടുങ്ങിയത് 3 മണിക്കൂർ. ഒടുവിൽ മറ്റൊരു എഞ്ചിൻ ഘടിപ്പിച്ചാണ് ഷൊർണൂരിൽ എത്തിച്ചത്. മോദി സർക്കാർ കൊട്ടിഘോഷിച്ച അഭിമാന പ്രൊജക്ടായി പുറത്തിറക്കിയ വന്ദേ ഭാരത് വഴിയിൽ കിടന്നത് റെയിൽവേക്ക് കനത്ത നാണക്കേടായി. ബുധനാഴ്ച വൈകിട്ട് 5:36-ഓടെ ഷൊർണൂർ ജംഗ്ഷനിലെ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയ വന്ദേ ഭാരത് 5:39-ഓടെ സ്റ്റേഷൻ വിട്ടു. 5:41-ന് ഷൊർണൂർ ഓവർബ്രിഡ്ജ് എത്തും മുമ്പ് ട്രെയിൻ പൊടുന്നനെ നിന്നു. വാതിൽ തുറക്കാൻ പറ്റാതായതോടെ 700-ലധികം യാത്രക്കാർ കുടുങ്ങി. എസിയും നിലച്ചു. 1.5 മണിക്കൂറോളം ക്യാബിനുകളിൽ കുടുങ്ങിയ യാത്രക്കാർ പുറത്തിറങ്ങാനാകാതെ വിയർത്തൊലിച്ചു. 7:28-ഓടെ ഷൊർണൂരിൽ നിന്ന് ടെക്നിക്കൽ വിഭാഗം എത്തി എഞ്ചിൻ ഉപയോഗിച്ച് ട്രെയിൻ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചു. മുണ്ടക്കൈ ദുരന്ത പുനരധിവാസത്തിനുള്ള കേന്ദ്ര സഹായം എത്രയും വേഗം അനുവദിക്കണമെന്ന് കേരളത്തിലെ എംപിമാർ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് ആവശ്യപ്പെട്ടു. മുണ്ടക്കൈ ദേശീയ ദുരന്തമായോ L3 വിഭാഗത്തിൽ വരുന്ന ഗുരുതര സ്വഭാവത്തിലുള്ള പ്രകൃതിക്ഷോഭമായോ പ്രഖ്യാപിക്കണം. ആവശ്യപ്പെട്ട 2221 കോടി രൂപ എത്രയും വേഗം അനുവദിക്കണമെന്നും എംപിമാർ ആഭ്യന്തരമന്ത്രിയോട് പറഞ്ഞു. മറുപടി വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ നൽകാമെന്ന് അമിത്ഷാ ഉറപ്പു നൽകി. മുണ്ടക്കൈ ദുരന്തഘട്ടത്തിൽ വ്യോമസേന രക്ഷാപ്രവർത്തനത്തിന് വന്നതിന്റെ ചെലവ് ഇനത്തിൽ കേരളത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് 153.5 കോടി രൂപ പിടിച്ചുപറിച്ച് മോദി സർക്കാർ. ഹെലികോപ്റ്ററുകൾക്കുള്ള എയർ ബിൽ ഇനത്തിൽ SDRF നിധിയിൽ നിന്നാണ് പണം പിടിച്ചതെന്ന് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് അറിയിച്ചു. ദുരന്ത പുനരധിവാസത്തിന് കേരളം ആവശ്യപ്പെട്ട പാക്കേജ് കേരളം നിഷേധിക്കുന്നതിനൊപ്പമാണ് ഭീമൻ തുക തട്ടിയെടുത്തത്. സംസ്ഥാനം പ്രളയത്തിൽപ്പെട്ടപ്പോഴും വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചെലവിനത്തിലും സഹായമായി നൽകിയ അരി, മണ്ണെണ്ണ എന്നിവയുടെ വിലയായും 290.74 കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചിരുന്നു.
മുണ്ടക്കൈ ദുരന്തബാധിതരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ക്രൂരമായ അവഗണനയ്ക്കെതിരെ വ്യാഴാഴ്ച കേരളം പ്രതിഷേധ അഗ്നിയാകും. LDF നേതൃത്വത്തിൽ നടത്തുന്ന പ്രക്ഷോഭം നിരന്തരമായുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറും. തിരുവനന്തപുരത്തെ രാജ്ഭവനു മുന്നിലും മറ്റു ജില്ലകളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കുമാണ് മാർച്ച്. രാജ്ഭവനു മുന്നിലെ സമരം രാവിലെ 10 മണിക്ക് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ പൂജാ ബമ്പർ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് കൊല്ലത്ത് വിറ്റ ടിക്കറ്റിന്. ജയകുമാർ ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് വിറ്റത്. 12 കോടിയാണ് ഒന്നാം സമ്മാനത്തിന്റെ തുക. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ബുധനാഴ്ചയായിരുന്നു നറുക്കെടുപ്പ്. 300 രൂപയായിരുന്നു ടിക്കറ്റിന്റെ വില. 40 ലക്ഷത്തോളം ടിക്കറ്റാണ് സംസ്ഥാന സർക്കാർ വിറ്റഴിച്ചത്. പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയും ശിരോമണി അകാലിദൾ SAD നേതാവുമായ സുഖ്ബീർ സിംഗ് ബാദലിന് നേരെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ വധശ്രമം. Z+ സുരക്ഷയുള്ള സുഖ്ബീറിന് നേരെ വെടിയുതിർത്ത നരൈൻ സിംഗ് ചൗരയെ സുരക്ഷാ ഭടന്മാർ കീഴ്പ്പെടുത്തി. ആർക്കും അപായമില്ല. ആയുധ നിയമപ്രകാരം ദീർഘകാലം തടവ് ശിക്ഷ അനുഭവിച്ച നരൈൻ സിംഗ് 2018-ൽ ജയിൽ മോചിതനായ ശേഷം തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകനായി 20ഓളം കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. സിഖ് മത പരമോന്നത സമിതി അകാൽ തക്തിന്റെ ശിക്ഷാവിധി പ്രകാരം സുഖ്ബീർ സുവർണക്ഷേത്രത്തിൽ കാവൽ ജോലി ചെയ്യുന്നതിന് ഇടയിലാണ് വധശ്രമം. സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അതിവേഗം എത്തിച്ചേരാൻ സഹായിക്കുന്ന ഹെലി ടൂറിസം നയത്തിന് മന്ത്രിസഭായോഗം തത്വത്തിൽ അംഗീകാരം നൽകി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഹെലികോപ്റ്റർ സർവീസ് നെറ്റ്വർക്ക് സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഹെലിപോർട്ട്, ഹെലി സ്റ്റേഷൻ, ഹെലിപാഡ് തുടങ്ങിയവയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിലും വ്യക്തത വരുത്തി. കൂടുതൽ സംരംഭകർ ഹെലി ടൂറിസം മേഖലയിലേക്ക് കടന്നുവരാൻ നയം സഹായകരമാകും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും ഹെലിപാഡും എയർ സ്ട്രിപ്പും ഹെലിപോർട്ടും ഹെലി സ്റ്റേഷനും നിർമ്മിക്കുക. ഇത്രയുമാണ് ദേശാഭിമാനിയുടെ പ്രധാന പേജിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇതോടുകൂടി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.